അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനികളെ, വിശുദ്ധമായ മുഹറം 10 ആഗതമാവുകയാണ്. ആശൂറാ ദിവസം വളരെ പുണ്യമുള്ളതാണ്. മഹാനാകുന്ന അബൂ സഈദിനുൽ ഖുദ്രി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, മൻ വസ്സഅല അഹ്ലിഹി യൗമ ആശൂറാ വസ്സഅല്ലാഹു അലൈഹി സായിറ സന. ആരെങ്കിലും തൻ്റെ കുടുംബത്തിന് ആശൂറാ ദിവസത്തിൽ ഭക്ഷണ വിശാലത ചെയ്തു കൊടുത്താൽ, വീട്ടിലെന്തെങ്കിലും ഒരു സ്പെഷ്യൽ ഭക്ഷണമുണ്ടാക്കി നമ്മുടെ കുടുംബത്തിനും മക്കൾക്കുമൊക്കെ ഈ ദിവസത്തിൻ്റെ മഹത്വം പരിചയപ്പെടുത്തിക്കൊണ്ട് നൽകാൻ നമുക്ക് പറ്റിക്കഴിഞ്ഞാൽ ആ വർഷം മുഴുവനും അള്ളാഹു നമുക്ക് വിശാലത നൽകുമെന്ന് ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിചയപ്പെടുത്തുകയാണ്. മഹാനാകുന്ന സുഫിയാൻ റളിയല്ലാഹു അൻഹു അവിടുന്ന് പറയുകയാണ്, ഞാൻ 50 വർഷത്തോളം ഇത് പരീക്ഷിച്ചു നോക്കി, ഫലം നറ ഇല്ലാ സഅ, എനിക്ക് ആ 50 വർഷവും വർഷങ്ങളിൽ വിശാലത ലഭിച്ചു എന്ന് അവിടുന്ന് നമ്മളെ ഓർമ്മപ്പെടുത്തുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഖൈറും ബറക്കത്തും ഉണ്ടാകാൻ ഈ ദിവസത്തെ മാനിക്കൽ കാരണമാണെന്ന ബോധത്തോടുകൂടെ ഈ ദിവസത്തിൽ ഭക്ഷണ വിശാലതയും അതുപോലെ നന്മകളിൽ സുദൃഢതയും കാണിക്കാൻ, ദൃഢതയും കാണിക്കാൻ നമ്മൾ തയ്യാറാകണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.